ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Poroor ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടക്കുന്ന് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിർമ്മിച്ച ശുചിമുറിയും അനുബന്ധ സൗകര്യങ്ങളും നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
3 ലക്ഷം ചെലവിലാണ് ശുചിമുറി നിർമ്മിച്ചത്. അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി 4 ലക്ഷത്തോളം രൂപയും പഞ്ചായത്ത് വകയിരുത്തി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member K T Ajmal, vice president T P Sakeena, ward മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, കെ സാബിറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.